ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ഒത്തിരിയധികം പേരുടെ ഫേവറേറ്റ് പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനായ ഇന്ദിരാനഗറിലാണ്. ഇന്ദിരാനഗർ എന്ന് പറയുമ്പോൾ നമ്മുടെ പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് ഇന്ദിരാനഗർ അതിനകത്തേക്ക് ഏകദേശം 900 മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ പ്രോപ്പർട്ടീസ് വിൽപ്പനയ്ക്കുള്ളതാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഇതാ നല്ല അടിപൊളി റോഡ് ഫ്രണ്ടേജാണ്. ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ ഇതാ ഇവിടെ നോക്കി, രണ്ട് ലോറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വീതിയുണ്ട് കേട്ടോ. അത്രയും നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഉള്ളിലേക്ക് നമുക്ക് വഴിയിട്ടിട്ടുള്ളത് ഏകദേശം 4 മീറ്റർ വീതിക്കാണ് നമുക്ക് ഉള്ളിലുള്ള റോഡ് വരുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 1.25 ഏക്കറിനടിച്ചിട്ടുള്ള പ്ലോട്ട് ടോട്ടൽ പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് 21 പ്ലോട്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതാ മുൻവശത്ത് കാണുന്ന ഒരു സെക്യൂരിറ്റി റൂമാണ്. ഇതിനകത്ത് പ്ലോട്ടുകളെല്ലാം ഓൾറെഡി സെയിലായി തുടങ്ങിയിട്ടുണ്ട്. അതിൽ വീടും വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ട് വാങ്ങിയ ആൾക്കാരൊക്കെ വീടൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ വീടിൻ്റെ കൺസ്ട്രക്ഷനാണ് നിങ്ങൾ നേരെ കാണുന്നത്. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം നല്ലൊരു വിലയ്ക്ക് തന്നെ വാങ്ങാൻ പറ്റും കേട്ടോ. ഇന്ദിരാനഗറിനകത്ത് നിങ്ങൾ വിലയൊക്കെ അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ലൊരു പ്രീമിയം ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഹെവി പ്രൈസാണ്. ഇവിടെ നമുക്ക് നല്ലൊരു വിലയ്ക്ക് വാങ്ങാൻ പറ്റും. 3.5 സെൻറ്റ് തൊട്ട് മേളിലോട്ടുള്ള പ്ലോട്ടുകൾ ഇതിനകത്ത് അവൈലബിൾ ആണ്. 3.5 സെൻറ്റ് തൊട്ട് 20 സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നല്ല അടിപൊളി കരഭൂമിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. എനിക്ക് തോന്നുന്നു നല്ലൊരു വിലയാണ് കേട്ടോ. വേറെ നമുക്ക് ലാൻഡ് ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നേരിട്ട് വന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി കൺസ്ട്രക്ഷൻ പരിപാടികളെല്ലാം തുടങ്ങാവുന്നതാണ്. സിറ്റിയിൽ വളരെ അടുത്താണ്. ഇതാ അതുപോലെ ഇവിടേക്കുള്ള ഇലക്ട്രിസിറ്റി കണക്ഷൻ, വാട്ടർ കണക്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. സിറ്റിക്കകത്ത് ജോലി ചെയ്യുന്നവരായാലും തിരുവനന്തപുരത്തേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നവരായാലും വാങ്ങാൻ പറ്റിയ നല്ലൊരു കിടിലൻ ലൊക്കേഷനിലെ കിടിലൻ പ്രോപ്പർട്ടി.